എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. എൻ്റെ സാധാരണ ദിവസങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വ്ളോഗിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഏകദേശം ഒരു ഉച്ച വരെയത്തെ വ്ളോഗാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഉച്ച വരെ ഞങ്ങളുടെ ഒരു ജീവിതം എങ്ങനെയാണ്, ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് സാധാരണ ഒരു ദിവസങ്ങളിൽ എന്നുള്ളതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനും ഹനിമോളും കൂടെ നിന്ന് ചെടി നനയ്ക്കണം. ചെടി നനയ്ക്കാൻ ഹനിമോളൊന്നും കൂടിയിട്ടില്ല കേട്ടോ, ഞാൻ തന്നെ നനച്ച്. അവൾ എൻ്റെ കൂടെ ഇന്ന് ഷൂട്ട് ചെയ്യാനും അങ്ങനെ എല്ലാം അവൾ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനും അവളും കൂടെ ഓരോ പരിപാടിയിൽ ആണ് രാവിലത്തെ. അവളിന്ന് ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവളുടെ ഭാഗങ്ങൾ വളരെ കുറവായിരിക്കും കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. എൻ്റെ കൂടെ എല്ലാം അവളും ഉണ്ട്. അപ്പോൾ അവളാണ് എന്നോട് പറഞ്ഞത് ഞാൻ ഷൂട്ട് ചെയ്ത് തരാം എന്ന്. പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ സ്റ്റാൻഡ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കണ്ടല്ലോ, അവളെന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ്. അപ്പോൾ അവളെയും കൂട്ടി മേടിച്ചിട്ടാണ് രാവിലത്തെ പരിപാടികളെല്ലാം ഇന്ന്. അപ്പം അങ്ങനെ രാവിലെ തന്നെ ചെടികളൊക്കെ നനച്ചു. ഇപ്പോഴത്തെ ചൂടല്ലേ, പെട്ടെന്ന് തന്നെ ചെടികളെല്ലാം വാടി വാടി പോകുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ് നേരെ ബെഡ്റൂമിലേക്ക് കയറി ബെഡ്റൂമൊക്കെ ഒന്ന് നീറ്റാക്കി ഇടാം എന്ന് വിചാരിച്ച് ബെഡ്റൂമൊക്കെ ഒന്ന് നീറ്റാക്കി ഇടുകയാണ്. രാവിലെ തന്നെ ബോട്ടിലൊക്കെ വെള്ളം ഫില്ലാക്കി വെച്ചു. ഇന്നത്തെ ദിവസം അത് മുഴുവനായിട്ട് കുടിച്ച് തീർക്കണം എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ അതെല്ലാം ചെയ്തു കേട്ടോ. പിന്നെ എൻ്റെ മെഷീനെല്ലാം ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നലെ എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തയ്ക്കാനായിട്ട് എല്ലാം പുറത്തായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ രാത്രി പിന്നെ അത് അകത്തേക്ക് എടുത്ത് വെച്ചില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് രാവിലെ ഇടിയപ്പം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇടിയപ്പം ആയപ്പോൾ തന്നെ അപ്പൂസിന് ഞാൻ ഫുഡ് കൊടുത്തു കേട്ടോ. ആദ്യത്തെ സെറ്റ് ഇടിയപ്പം ആയപ്പോൾ തന്നെ അതിൽ നിന്നെടുത്ത് അപ്പൂസിന് ഫുഡ് കൊടുത്തു. അവനെന്തോ വിശക്കണുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയാറില്ല, ഇന്നെന്തോ അവനങ്ങനെ പറഞ്ഞു. എന്നാലും വിശപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവൻ്റെ കഴിക്കൽ ഭയങ്കര സ്ലോ ആണ്. മടിച്ച് മടിച്ച് മടിച്ചിരിക്കും കഴിക്കാനായിട്ട്. പിന്നെ അവന് കറി അങ്ങനെ ഇഷ്ടമല്ല. ചിലപ്പോഴൊക്കെ ഞാൻ അങ്ങനെ നിർബന്ധിച്ച് കൊടുക്കും. അപ്പോഴൊക്കെ ചിലപ്പോൾ എനിക്ക് പണി കിട്ടാറുമുണ്ട്. അപ്പോൾ ഇന്നവന് കറി വേണ്ട, എനിക്ക് പഞ്ചസാര മതിയെന്നും പറഞ്ഞ് അവന് പഞ്ചസാരയിൽ ഒപ്പി കഴിക്കുക കേട്ടോ. ഞങ്ങൾ രാവിലെ ഞാനും കാക്കും രാവിലെ തന്നെ ഓരോ ഗ്ലാസ് ചായ കുടിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാറുള്ളൂ. ഇപ്പോൾ ജിമ്മിൽ ഇന്ന് പോയിട്ടില്ല, ഇന്ന് ലീവാണല്ലോ. അപ്പോൾ ഇന്ന് ജിമ്മിൽ പോകണ്ട. അപ്പോൾ ആദ്യം ഞങ്ങൾ ജിമ്മിൽ പോവുകയാണെങ്കിൽ ആദ്യം ഈ ഒരു ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജിമ്മിൽ പോവും. പിന്നെ വന്നിട്ടാണ് ഞങ്ങൾ സാധാരണ ഫുഡ് കഴിക്കാറുള്ളത്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൂസ് ഇങ്ങനെ മടിച്ച് മടിച്ച് മടിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പേരും കൂടെ നല്ല കളിയാണ് കേട്ടോ. ഈ കളിയും ഫുഡ് കഴിക്കലും കൂടെ കുറച്ച് അധികം സമയമെടുക്കും അത് കഴിയണമെങ്കിൽ. പിന്നെ അങ്ങനെ ഹനിമോളും വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് കുറേ കാര്യങ്ങളുണ്ടാവും ഞങ്ങൾക്ക് രാവിലെ പറ ഏ രാവിലെ എന്നല്ല കേട്ടോ, എപ്പം ഇരുന്നാലും വർത്തമാനം പറഞ്ഞ് ഞങ്ങളുടെ തീരെയല്ല, എല്ലാവരും കൂടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവിടുത്തെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡിൻ്റെ പരിപാടികളൊക്കെ നേരത്തെ തീരും. ഇടിയപ്പത്തിലേക്കുള്ള മുട്ടക്കറിയുണ്ട്, ഇടിയപ്പം ആവുന്നുണ്ട്, കുമ്പളങ്ങ മോരൊഴിച്ച് കറി വെക്കാം എന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ മെഴുക്ക് പുരട്ടി, വഴുതനങ്ങ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് വഴുതനങ്ങയൊക്കെ അരിഞ്ഞ് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ പോലെ തന്നെ പാൻ വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് സവാളയും കറിവേപ്പിലയും ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്ര ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മളുടെ കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടണം, അത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ അതങ്ങനെ ഓരോന്നോരോന്ന് ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മെഴുക്കുപുരട്ടി ഏതാണ്ട് റെഡിയായി. പിന്നെ അടുത്ത പരിപാടി കുറച്ച് ചിക്കനും കൂടെ വറുക്കാനുണ്ടായിരുന്നു. അത് മസാലയൊക്കെ പുരട്ടിയിട്ട് അതും ഒന്ന് വറുത്തെടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ സംഭവങ്ങളെല്ലാം. ഇന്ന് എല്ലാവർക്കും ലീവല്ലേ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ പതിയെ എഴുന്നേറ്റ് ഓരോരുത്തർ ഓരോരുത്തർ വരുന്നേ ഉള്ളൂ. അങ്ങനെ ഉച്ചക്കത്തെ സ്പെഷ്യലുകളെല്ലാം റെഡിയായി. അടുത്തത് എന്ന് പറയുന്നത് രാവിലത്തെ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. കുട്ടികളെല്ലാം കഴിച്ചു, ഹനിമോള് കഴിച്ചു, അപ്പൂസ് കഴിച്ചു. ഇനി ഞങ്ങൾ രണ്ടുപേരുമാണ് കഴിക്കാനുള്ളത്. അപ്പോൾ ഞങ്ങൾ പിന്നെ എപ്പോഴും ഒരുമിച്ചാണ് ഫുഡ് കഴിക്കാറുള്ളത്. സാധാരണ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ്, ഉച്ചക്കാണെങ്കിലും രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും ഒക്കെ ഒരുമിച്ചാണ് ഫുഡ് കഴിക്കാറുള്ളത്.
മിക്കവാറും ദിവസങ്ങളിൽ രാവിലത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ദാ ഇതുപോലെ കുറച്ച് നേരം വർത്തമാനം പറയുന്നൊരു സ്വഭാവമുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. കാരണം അന്നത്തെ ദിവസം ഇന്നെന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം, എവിടെയൊക്കെ പോകാനുണ്ട്, ആരൊക്കെ മീറ്റ് ചെയ്യാനുണ്ട്, പിന്നെ ബിസിനസ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും പറയുന്നൊരു സമയമാണ് കേട്ടോ അത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ന് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ എന്നോർമ്മ വന്നത്. അപ്പോൾ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ കാര്യങ്ങൾ ഓർമ്മ വന്നപ്പോൾ ഇന്നു എന്താണെങ്കിലും ഒന്ന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാമെന്നും പറഞ്ഞ് പോയി. ഞാൻ എന്താണെങ്കിലും ഇന്ന് ഓഫീസിൽ പോകുന്നില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ വർക്കിലേക്ക് ഇരിക്കുന്ന സമയത്താണ് ആദ്യം മുകളിൽ നിന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഉണർന്ന് വരുന്നത്. അവൻ ഇത്തിരി ലേറ്റായിട്ടാണ് എഴുന്നേൽക്കാറുള്ളത് ഇവിടെ. അവന് ഇതുവരെ ഹോസ്റ്റലിലായിരുന്നല്ലോ. അപ്പോൾ അവിടെ നിന്ന് നേരത്തെ അഞ്ചരക്കൊക്കെ എഴുന്നേറ്റ് ആറ് മണിയാകുമ്പോഴത്തേക്ക് കളിക്കാനൊക്കെ ഇറങ്ങി അങ്ങനെയായിരുന്നു അവൻ്റെ ലൈഫ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ സാധാരണ ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോൾ തന്നെ ഇവിടുന്ന് കുറച്ച് വൈകി എഴുന്നേൽക്കൽ. ഇവിടുന്ന് പിന്നെ പ്രത്യേകിച്ച് ഇവിടെ കളിക്കാനെങ്ങും പോകാനൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇച്ചിരി ലേറ്റായിട്ടാണ് എഴുന്നേൽക്കൽ. അങ്ങനെ അവൻ വന്ന് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് അവനങ്ങനെ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ കുട്ടികളൊക്കെ ഹനിയാണെങ്കിലും ആദ്യമാണെങ്കിലൊക്കെ അവരവരെടുത്ത് കഴിച്ചോളും. നമ്മളതൊന്നും ഈ പറഞ്ഞ പോലെ എടുത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൂസിനെ മാത്രമേ ഉള്ളൂ എടുത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ അതെനിക്ക് ഒഴിവുണ്ടാകുമ്പോൾ ഞാൻ എടുത്തു കൊടുക്കും, കാക്കുവിന് ഒഴിവുണ്ടാകുമ്പോൾ കാക്കു എടുത്തു കൊടുക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഇന്ന് അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ, അപ്പോൾ അതിൻ്റെ തമ്പനയിലും അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത് സാധാരണ. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഈ പരിപാടികളെല്ലാം തീർക്കും കേട്ടോ. പിന്നെ ഒരു ബോട്ടിൽ ഞാൻ വെള്ളം നിറച്ച് വെച്ചത് ഏതാണ്ട് കാൽ ഭാഗത്തിനടുത്തായിട്ടുള്ളൂ. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഇന്നത് തീർക്കണം എന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ ഒരുവിധം തിരക്കുകളെല്ലാം തീർന്നു, കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ ഇന്നത്തെ സ്പെഷ്യലുകളെല്ലാം നിങ്ങൾ ഓൾറെഡി കണ്ടതാണ്. എന്നാലും ഇനി ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ നല്ല ചോറും പിന്നെ കുമ്പളങ്ങ മോരൊഴിച്ച് വെച്ച കറിയും. ചോറ് ഞാൻ വളരെ കുറച്ച് കഴിക്കാറുള്ളൂ കേട്ടോ. കാരണം ഇപ്പം ജിമ്മിലൊക്കെ പോണ കാരണം ചോറിൻ്റെ അളവ് ഭയങ്കര കുറവാണ്. പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു ഐറ്റം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അച്ചാറാണ്. അച്ചാർ നല്ല അടിപൊളി മാങ്ങ അച്ചാർ.
ഇങ്ങനെയുണ്ട് അടിപൊളി അച്ചാറ്. ഇവിടെ അച്ചാറാണ് മെയിൻ. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, പിന്നെ ചിക്കൻ വറുത്തത്. എന്താ എങ്ങനെയുണ്ട് ഇന്നത്തെ ഫുഡ്? വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയുണ്ട്, നല്ല അച്ചാറുണ്ട്, ചോറുണ്ട്, ചിക്കൻ വറുത്തതുണ്ട്. ഇത്രയും കൂട്ടിയിട്ട് ഇനി നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.